റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും കാൽനടയാത്രക്കാരുടെയും വാഹനയാത്രികരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ട് ലയൺസ് ക്ലബ്ബ് ഓഫ് കഞ്ഞിക്കുഴിയുടെ നേതൃത്വത്തിൽ വണ്ണപ്പുറം ചേലച്ചുവട് റോഡിൽ സുരക്ഷാ മിറർ സ്ഥാപിച്ചു. ഏറെ അപകട സാധ്യതയുള്ള പ്ലാത്തിക്കവലയിലെ എസ് വളവിലാണ് സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മിറർ സ്ഥാപിച്ചത്.
വണ്ണപ്പുറം ചാലപ്പാട് റോഡിൽ സുരക്ഷാ മിറർ സ്ഥാപിച്ചാണ് ലയൺസ് ക്ലബ്ബ് മാതൃകയായത്. ഏറെ അപകട സാധ്യതയുള്ള പ്ലാത്തിക്കവലയിലെ എസ് വളവിലായാണ് സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മിറർ സ്ഥാപിച്ചത്. വളവിലെ കാഴ്ച പരിമിതി കാരണം പ്രദേശത്ത് അപകടങ്ങൾ പതിവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്ലബിന്റെ ഇടപെടലുണ്ടായത്. മിറർ സ്ഥാപിച്ചതിനൊപ്പം വഴിയാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റി റോഡരികിലെ കാഴ്ചാ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും അതുവഴി വാഹനയാത്ര സുഗമമാക്കുകയും ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് കഞ്ഞിക്കുഴിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ ഒരു മിറർ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിലെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഈ കാഴ്ച അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്നുള്ള അറിയത്തില്ലാതെ വളരെ കഷ്ടപ്പെട്ട് തിരിഞ്ഞുകൊണ്ടിരുന്ന ഒരു വളവാണ്. അപ്പോൾ ഇത് ലയൺസ് ക്ലബിൻ്റെ ഒരു പദ്ധതിയായി ഉൾപ്പെടുത്തി ഈ വർഷം തന്നെ ഇത് സ്ഥാപിക്കണമെന്ന് എല്ലാവരും കൂടി ആലോചിച്ചു തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 5/10/2025-ൽ ഈ വളവിൽ ഇത് സുരക്ഷിതമാക്കാൻ വേണ്ടി റോഡ് സുരക്ഷയുടെ ഭാഗമെന്ന രീതിയിൽ തന്നെ കഞ്ഞിക്കുഴി ലയൺസ് ക്ലബ്ബ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ ലയൺസ് കുടുംബാംഗങ്ങൾക്കും പ്രത്യേക അഭിനന്ദനം.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് വിൻസെന്റ് ആർക്കാട്ട് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ലയൺസ് ക്ലബ്ബ് മുൻ president Saneesh, club first vice president Raju, Lions Club charter president Sibi Arakkattu തുടങ്ങിയവരും മറ്റ് നിരവധി ക്ലബ്ബുകളും സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കഞ്ഞിക്കുഴി ലയൺസ് ക്ലബിന്റെ മാതൃകാപരമായ സേവന പ്രവർത്തനങ്ങളെ നാട്ടുകാർ അഭിനന്ദിച്ചു. News bureau, Kanjikuzhi.